യൂത്ത് കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. തച്ചങ്ങാട്ടെ ബിആർഡിസിയുടെ കൾച്ചറൽ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് യൂത്ത് കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചത്. ബിആർഡിസിയുടെ തച്ചങ്ങാട്ടെ കൾച്ചറൽ സെന്ററിൽ വെച്ച് നടത്തിയ അനുമോദന സദസ്സ് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഒന്നാം ക്ലാസ് മുതലേ ഫുൾ എ പ്ലസ് മേടിക്കണം എന്നുള്ള ഒരു പ്രഷർ തന്നിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേര് പഠിച്ചതും സ്കൂളിൽ പോയതും മാതാപിതാക്കളുടെ പല വഴക്കുകളും ശകാരങ്ങളൊക്കെ ഏറ്റുവാങ്ങിയത്. അപ്പോ ഒന്നാം ക്ലാസ് മുതലോ അഞ്ചാം ക്ലാസ് മുതലോ എട്ടാം ക്ലാസ് മുതലോ നിങ്ങൾ എത്രയോ വർഷം മുന്നിലേക്ക് കണ്ട ഒരു സ്വപ്നമാണ്, ഒരു കഠിനാധ്വാനമാണ്, ഒരു ടെൻഷനാണ് അത് സഫലമായത്. അപ്പോ ഇന്ന് 2024-ൽ ഇരുന്നുകൊണ്ട് നിങ്ങളൊരു 10 വർഷം, 2034 അല്ലെങ്കിൽ ഒരു 10-15 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര്, ഇന്ന ആളുടെ മകൾ, ഇന്ന ആളുടെ മകൻ എന്ന പേര് എങ്ങനെയാണ് ഈ നാട് ഓർക്കേണ്ടത് എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് തച്ചങ്ങാട് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് Kasaragod ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ, കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, യൂത്ത് കോൺഗ്രസ് മുൻ പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സാജിദ് മവൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുജിത് കുമാർ തച്ചങ്ങാട്, അനൂപ് കല്യോട്, രതീഷ് രാഘവൻ, കിഞ്ചുഷ ഭാസ്കർ, ജവഹർ ബാൽമഞ്ച് Kasaragod ജില്ലാ മുൻ chairman Rajesh Pallikkara, block secretary V V Krishnan, Pallikkara panchayat നാലാം വാർഡ് മെമ്പർ ജയശ്രീ മാധവൻ, മഹിളാ കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം പ്രസിഡന്റ് യശോദ നാരായണൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ലതാ പനയാൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി കൃഷ്ണപ്രസാദ് കരിച്ചേരി, ജവഹർ ബാൽമഞ്ച് പള്ളിക്കര മണ്ഡലം ചെയർമാൻ ശ്രീനിവാസൻ അരവത്ത്, കോൺഗ്രസ് പള്ളിക്കര മണ്ഡലം committee secretary V Mahesh, INCAS Sharjah vice president M C Haneefa എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കാവ്യ പള്ളിക്കര സ്വാഗതവും രശ്മി ചന്ദ്രൻ തച്ചങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.